ഒരു വയസ്സായിട്ടുള്ള കുഞ്ഞ് അല്ലെങ്കിൽ ഒരു ഒന്നര വയസ്സായിട്ടുള്ള കുഞ്ഞ് കുറുക്ക് മാത്രമേ കഴിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്കൊരു കുഞ്ഞിനെ കട്ടിയായിട്ടുള്ള ആഹാരം കഴിപ്പിച്ച് ശീലിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും കുഞ്ഞുങ്ങൾക്ക് എത്ര നാൾ വരെയാണ് നമ്മൾ കുറുക്ക് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കുറുക്ക് കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുറുക്ക് മാത്രം കഴിക്കുന്ന ഒരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുഞ്ഞിന് ഒരു വയസ്സായ അല്ലെങ്കിൽ ഒന്നര വയസ്സൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ കുറുക്ക് മാത്രമേ കഴിക്കുന്നുള്ളൂ, മറ്റ് കട്ടിയായിട്ടുള്ള ആഹാരങ്ങളൊന്നും കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിനെങ്ങനെ ദോഷം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളുടെ കുഞ്ഞിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും പിന്തുണ നൽകുന്നതിന് കുഞ്ഞുങ്ങൾക്ക് വിവിധ ടെക്സ്ചറിലുള്ള അതുപോലെ തന്നെ വിവിധ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കേണ്ടത് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. തുടക്കത്തിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുറുക്ക് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കുറുക്കല്ലാണ്ട് മറ്റ് സോളിഡ് ഫുഡുകളും കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ന്യൂട്രീഷണൽ വെറൈറ്റീസ് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുന്നത് പോഷക ഗുണമുള്ളതാണ് എന്നുണ്ടെങ്കിലും ഒരു കൊച്ചുകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ധാതുക്കളും സാധാരണയായിട്ട് ഇതിൽ നിന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ശരിയായ വളർച്ചയ്ക്കും മസ്തിഷ്ക വികാസത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും എന്നിവയ്ക്ക് നമ്മൾ നമ്മുടെ കുഞ്ഞിന്റെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡായിട്ടുള്ള ചിക്കന്, എഗ്ഗ്, പയറുവർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതിനും കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ധാതുക്കളും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുള്ള അവക്കാഡോ, നട്ട്സ്, അതുപോലെ തന്നെ ഒലിവ് പോലുള്ളവയും ഡയറി പ്രോഡക്ട്സ് ആയിട്ടുള്ള ചീസ്, പാല്, തൈര് എന്നിവയൊക്കെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും എങ്കിൽ മാത്രമാണ് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൽ ഒരു സമീകൃത ആഹാരം ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിന് കുറുക്ക് മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും ഇതിൽ നിന്നും ലഭിക്കുന്നതല്ല. അടുത്തത് കുഞ്ഞിന് ചവയ്ക്കാനുള്ള കഴിവാണ്, അതായത് ചൂവിങ് സ്കില്ലാണ്. നിങ്ങൾ കുഞ്ഞിന് കുറുക്ക് മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ചവക്കാൻ പഠിക്കാനുള്ള കഴിവുകളുടെ വികസനം വൈകിപ്പിക്കുന്നതാണ്. ഏകദേശം പന്ത്രണ്ട് മാസമൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കട്ടിയുള്ള ഭക്ഷണങ്ങൾ ചവക്കാൻ പഠിക്കുന്നതാണ്. ഇത് കുഞ്ഞുങ്ങളുടെ താടിയെല്ലുകളുടെയും പേശികളുടെയും വികസനത്തിന് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായമാവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ഫാമിലി പോട്ടിലേക്ക് വരികയും ചെയ്യുന്നത്, അതായത് നമ്മൾ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് ആ ഒരു ഭക്ഷണം കുഞ്ഞുങ്ങൾ ഒരു വയസ്സൊക്കെ ആവുമ്പോഴത്തേക്ക് കഴിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് ഭക്ഷണങ്ങൾ എടുത്ത് കഴിക്കാൻ തുടങ്ങുന്നത് ഏകദേശം ഒരു എയ്റ്റ് ടു നയൻ മന്ത്സ് ആവുന്ന സമയത്താണ്. ഈ ഒരു സമയത്ത് നമ്മൾ finger food സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ സ്വന്തമായിട്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങുകയും അതുപോലെ തന്നെ കുഞ്ഞിന്റെ ഹാൻഡ് ആൻഡ് I കോർഡിനേഷനൊക്കെ ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് മാത്രം കൊടുത്തത് കൊണ്ട് കാര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് പ്രായത്തിനനുസരിച്ചിട്ട് കുഞ്ഞിന്റെ ഭക്ഷണത്തിലുള്ള ടെക്സ്ചറിൽ മാറ്റം വരുത്തേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്ക് കട്ടിയായിട്ടുള്ള ആഹാരങ്ങൾ പതുക്കെ കൊടുത്തു തുടങ്ങേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എത്ര നാൾ വരെയാണ് നമ്മൾ കുറുക്ക് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കുറുക്ക് കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യേണ്ടത് എന്നും കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുഞ്ഞുങ്ങൾക്ക് കട്ടിയായിട്ടുള്ള ആഹാരം കൊടുത്തു തുടങ്ങേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ആറ് മാസം കംപ്ലീറ്റ് ആവുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ മുലപ്പാൽ അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. അതായത് ഈ ഒരു അമ്മയുടെ മുലപ്പാൽ എന്ന് പറയുന്നതും ഫോർമുല മിൽക്ക് എന്ന് പറയുന്നതും ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കുറുക്ക് പോലെയുള്ള ഭക്ഷണങ്ങളാണ് കൊടുത്തു തുടങ്ങുന്നത്.
വെള്ളം പോലുള്ള പാല് അല്ലെങ്കിൽ ഫോർമുല കുടിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ കട്ടിയുള്ള ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് വിഴുങ്ങാനോ ചവക്കാനോ സാധിക്കുന്നതല്ല. അതായത് വളരെ സോളിഡ് ടൈപ്പായിട്ടുള്ള ഫുഡിലേക്ക് പോകുന്നതിന് മുൻപുള്ള ട്രാൻസിഷൻ സ്റ്റേജാണ് കുറുക്ക് പോലെയുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ സമയത്തേക്ക് മാത്രമുള്ള ഒരു ഭക്ഷണമാണ് കുറുക്ക്. അതുകൊണ്ട് തന്നെ സിക്സ് ടു എയ്റ്റ് മന്ത്സിൽ കുഞ്ഞുങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഫുഡിലൊന്ന് തന്നെയാണ് കുറുക്ക്. കാരണം ഇത് സോഫ്റ്റ് ആണ്, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനും ഈസി ആയിരിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡൈജസ്റ്റ് ചെയ്യുന്ന ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ദിവസവും കുറുക്ക് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് മാത്രമേ കൊടുക്കാവൂ എന്നല്ല, കുഞ്ഞുങ്ങൾ പതിയെ സ്റ്റാർട്ട് ചെയ്ത് കുറുക്കിൽ സ്റ്റാർട്ട് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് മറ്റ് ഭക്ഷണങ്ങൾ ഇതോടൊപ്പം കൊടുക്കാവുന്നതാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ. ഇനി നയൻ ടു ട്വൽവ് മന്ത്സ് ആവുന്ന സമയത്ത് മിക്ക കുഞ്ഞുങ്ങളും ഒമ്പത് മാസമൊക്കെ ആവുന്ന സമയത്ത് തന്നെ കുട്ടികൾ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് തയ്യാറാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറുക്കിന്റെ കട്ടി കൂട്ടാവുന്നതാണ്. അതുപോലെ തന്നെ കുറുക്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് സോഫ്റ്റ് ആയിട്ടുള്ള പഴങ്ങൾ അതുപോലെ തന്നെ വെജിറ്റബിൾസ് എല്ലാം തന്നെ ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. വാഴപ്പഴം, ക്യാരറ്റ് പോലുള്ള മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതിനാൽ നിങ്ങളുടെ കുഞ്ഞ് ചവക്കുന്നത് ശീലമാക്കുകയും ചെയ്യുന്നതാണ് ഈ ചെറിയ ചെറിയ പീസസ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സമയത്ത് മറ്റ് ഭക്ഷണങ്ങൾ കുഞ്ഞുങ്ങൾ ചവച്ച് പഠിക്കാൻ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഏകദേശം കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് മാസമൊക്കെ ആവുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ കുഞ്ഞ് ഒരു വയസ്സൊക്കെ ആവുന്ന സമയത്ത് ഫാമിലി പോട്ടിലേക്ക് വരുന്നതാണ്. അതായത് നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണോ കഴിക്കുന്നത് ആ ഭക്ഷണങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ കഴിക്കാൻ തുടങ്ങുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന് കുറുക്ക് നൽകാം, പക്ഷേ പ്രധാന ഭക്ഷണമല്ല. കുഞ്ഞിന്റെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ കുഞ്ഞുങ്ങൾ ഈ ഒരു സമയത്ത് തുടങ്ങുകയും ചെയ്യേണ്ടതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് പതിനെട്ട് മുതൽ ഇരുപത് മാസമാവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുന്നത് കുറക്കാവുന്നതാണ്. ഈ ടൈമിൽ കുട്ടികൾ പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ദിവസവും കുറുക്ക് കൊടുക്കണമെന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു തുടങ്ങി കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു എട്ടൊമ്പത് മാസമൊക്കെ ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പതിയെ കട്ടിയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു തുടങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് കുഞ്ഞുങ്ങളെ ചവക്കാൻ പഠിക്കുന്നതിനും കുഞ്ഞിന്റെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞിന് എത്ര വയസ്സ് വരെ കുറുക്ക് കൊടുക്കണം അല്ലെങ്കിൽ കുറുക്ക് എപ്പോൾ കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതിന് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു ടൈമും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കുഞ്ഞിന് കുറുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് കംഫർട്ടബിൾ ആയിട്ട് സോളിഡ് കഴിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പതിയെ കുറുക്ക് കൊടുക്കുന്നത് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഏകദേശം ഒരു വയസ്സ് അല്ലെങ്കിൽ ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിർത്താവുന്നതുമാണ്. എന്നാൽ ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് കുറുക്ക് കഴിക്കുന്നത് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വലിയ കുട്ടികളായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ കുറുക്ക് നമ്മളൊരു റാഗി മാത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ് അല്ലെങ്കിൽ ഓട്സ് മാത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ കാലോറി ഡെൻസിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു കാലോറി അതിനകത്ത് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കാലോറിയുടെ ആവശ്യം കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറുക്കുണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഡേറ്റ്സ്, നട്ട്സ്, അതുപോലെ തന്നെ നെയ്യ്, തേങ്ങാപ്പാൽ ഇവയൊക്കെ ചേർത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാലോറിയുടെ അളവ് കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഗുണം നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കുറുക്ക് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കുഞ്ഞിന് പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ കുറുക്ക് മാത്രമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളതുമല്ല, കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പഠിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കൊക്കെ കൊടുത്ത് പതിയെ കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് കട്ടിയായിട്ടുള്ള ഭക്ഷണത്തിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വ്യത്യസ്ത ടെക്സ്ചറിലുള്ള ഫുഡ് സാവധാനം കുഞ്ഞുങ്ങൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഓരോ തവണയും കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്ന സമയത്ത് കുറുക്ക് കുറച്ച് കട്ടി കൂട്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു സമയത്ത് കട്ടി കൂട്ടി കൊണ്ടുവരുന്ന സമയത്ത് സോഫ്റ്റ് ആയിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറികൾ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു ഭക്ഷണത്തിൽ ചെറിയ രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുഞ്ഞുങ്ങൾക്ക് ചവക്കുന്നത് ശീലമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്ക് ഒരു എട്ടൊമ്പത് മാസമൊക്കെ ആവുന്ന സമയത്ത് finger food നിങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഇത് കൊടുക്കുന്ന സമയത്ത് അമ്മമാരും കുഞ്ഞിന്റെ കൂടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സോഫ്റ്റ് ആയിട്ടുള്ള ഫിംഗർ ഫുഡ്സ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ആവിയിൽ വേവിച്ച ക്യാരറ്റ്, മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ബ്രൊക്കോളി പോലുള്ളവയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് അവക്കാഡോ, വാഴപ്പഴം പോലുള്ളവയോ അല്ലെങ്കിൽ നന്നായി വേവിച്ചിട്ടുള്ള പാസ്തയൊക്കെ ചെറിയ ചെറിയ പീസൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പതിയെ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ അതെടുത്ത് പതിയെ ചവച്ച് കഴിക്കാനൊക്കെ തുടങ്ങുകയും ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കൂടുതൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള കളർഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ആ കൊടുക്കുന്ന ഫുഡുകൾ കുഞ്ഞുങ്ങൾ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് പല ഷേപ്പുകളിൽ പല ആകൃതികളിലൊക്കെ അത് കട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഒരിക്കലും കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിപ്പിക്കാതിരിക്കുക. അതുപോലെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് ആ ഒരു ഭക്ഷണമായിട്ട് കുഞ്ഞിനെ എടുത്ത് കഴിക്കുന്ന രീതിയിൽ കുഞ്ഞിന് വെച്ച് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളും കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അത് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കാൻ അല്ലെങ്കിൽ ഫുഡിനോടൊക്കെ കഴിക്കുന്നതിനോടുള്ള ഇൻട്രസ്റ്റ് കൂട്ടുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്ത് കുഞ്ഞിനെ നമ്മുടെ മടിയിലിരുത്തിയിട്ട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയിട്ട് കുഞ്ഞുങ്ങളും അതുപോലെ കഴിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ ചില കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ നല്ല മടിയുള്ളവരായിരിക്കും. അപ്പോൾ ക്ഷമയോടെയും സ്ഥിരതയോടെയും തുടരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചില കുട്ടികൾക്ക് പുതിയ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അവരത് കഴിക്കാൻ മടി കാണിക്കാം. എന്നാൽ അവരെ അത് കഴിപ്പിക്കുന്നതിൽ നിർബന്ധിക്കാതിരിക്കുക. എന്നാൽ പതിവായിട്ട് നൽകുന്നതും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കുഞ്ഞിന് ഒരു പുതിയ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് ആ ഒരു ഭക്ഷണത്തിന്റെ രുചി ഇഷ്ടപ്പെടുന്നതിനൊക്കെ ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ കുഞ്ഞിന് ആ ഒരു ഭക്ഷണം കൊടുക്കുന്നത് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് ചില ഫുഡിന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ പതിയെ ഭക്ഷണം കഴിച്ചു തുടങ്ങുകയും കുഞ്ഞുങ്ങൾ കുറുക്കിൽ നിന്നും കുഞ്ഞുങ്ങൾ നമ്മുടെ ഒരു ഫാമിലി പോട്ട് എന്നുള്ള രീതിയിലുള്ള ഭക്ഷണ രീതിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുന്നത് എപ്പോൾ സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളതും കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് മാത്രം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയെന്നുള്ളതിനൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.